നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
Pattambi taluk press ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് മരുതൂർ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പം സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹവിരുന്നൊരുക്കിയാണ് മരുതൂരിലെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ഇത്തവണ pattambi താലൂക്ക് പ്രസ് ക്ലബിന്റെ വാർഷികം കൊണ്ടാടിയത്. മുഹമ്മദ് മുഹസിൻ MLA പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്തിന്റെ കൂടെ നമ്മുടെ സന്തോഷവും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില മൊമെന്റുകളും ചെലവഴിക്കാൻ തയ്യാറാവുക എന്നത്, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് വാർത്തകൾ എത്തിക്കുന്ന, സമൂഹത്തിന്റെ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായിട്ടുള്ള പ്രസ് ക്ലബ്ബ് ഇങ്ങനൊരു സ്നേഹവിരുന്ന് ബഡ്സ് സ്കൂളിൽ വെച്ച് നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഭിന്നശേഷി മേഖലയിൽ ഒരു അവയർനെസ് ഉണ്ടാക്കാനും ആ മേഖലയെ സമൂഹമാകെ പരിഗണിക്കുന്നതിനും അത് ഗുണമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാലത്ത് ഭിന്നശേഷി മേഖല വളരെയേറെ പരിഗണന കുറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് മാറി മാറി വലിയ മാറ്റം ഭിന്നശേഷി മേഖലയിൽ വന്നു. പ്രത്യേക പരിഗണന ആവശ്യമാണെന്നും പരിശീലനം ആവശ്യമാണെന്നും അതിലൂടെ നല്ല ക്വാളിറ്റിയുള്ള ജീവിതം ഈ കുഞ്ഞുങ്ങൾക്ക് നയിക്കാൻ കഴിയുമെന്നും ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പൊ ഈ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ഒരുപാട് മാറ്റം. ഈ കുട്ടികളിൽ പലരെയും എനിക്കറിയാം. അവർ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത് പോലെയല്ല ഇന്ന്. വലിയ മാറ്റം ബഡ്സ് സ്കൂളിലൂടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും നമുക്കെല്ലാവർക്കും ഒരു കടമയും കടപ്പാടുമുണ്ട്.
ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് കെ മധു അധ്യക്ഷനായിരുന്നു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് president Rathi Gopalakrishnan, vice president T P Rajeesh, panchayat അംഗം U T Malathi, Lions Club president Manoj, മാധ്യമ reporter Mohan Charapparambil, Buds School PTA president U Unnikrishnan, magician Muraleedharan Velarimadom, press club secretary Vijayan Poovakkode, Buds School പ്രധാനാധ്യാപിക അനുഷ അയ്യപ്പൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തബലയിൽ എ ഗ്രേഡ് നേടിയ ശ്രീഹരി ആർ ബാബുവിന്റെ തബല വായന, ഫ്ലൂട്ടിൽ എ ഗ്രേഡ് നേടിയ ബി ശ്രീരാമിന്റെ ഫ്ലൂട്ട് വായന, മുരളീധരൻ വേളേരിമഠത്തിന്റെ മാജിക്, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.
രഞ്ജിതമേ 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 മനസകലയ്ക്ക് മന്ദിരമേ രഞ്ജിതമേ രഞ്ജിതമേ ഉന്നെ വലിക്ക് കൊഞ്ചനുമേ രഞ്ജിതമേ രഞ്ജിതമേ മനസകലയ്ക്ക് മന്ദിരമേ രഞ്ജിതമേ രഞ്ജിതമേ ഉന്നെ വലിക്ക് കൊഞ്ചനുമേ.